എൻ്റെ മഹത്വം കാണുക നീ, എൻ്റെ കയ്യിൽ തരിക നിന്നെ. എൻ്റെ ശക്തി ഞാൻ നിന്നിൽ പകർന്നു, എന്നും നടത്തിടും കൃപയിൽ.
യെശയ്യാവ് 40:29, അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. ദൈവജനത്തിന് വളരെ ആശ്വാസദായകമായ ഒരു വാക്യമത്രേ ഇത്. ദൈവത്തോട് അകന്നു പോകുകയും ദൈവിക ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്നവർക്ക് പോലും പ്രത്യാശയ്ക്ക് വകയുണ്ട്. ക്ഷീണവും ബലമില്ലായ്മയും അകൃത്യത്തിന്റെ പരിണിത ഫലങ്ങളാണ്. എന്നാൽ തിരുസന്നിധിയോടടുത്ത് ചെന്നാൽ, ദൈവകരങ്ങളിൽ സ്വയം സമർപ്പിച്ചാൽ ആ സ്ഥിതിക്ക് മാറ്റമുണ്ടാകും. ശക്തി ലഭിക്കും, ബലം വർദ്ധിക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. പ്രിയരെ, ഈ വചനങ്ങൾ ഇന്ന് നമ്മെ ആശ്വസിപ്പിക്കട്ടെ. പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ദൈവമേ, ക്ഷീണിതർക്ക് അങ്ങ് ശക്തി നൽകണമേ, ബലഹീനന് ബലം വർദ്ധിപ്പിക്കണമേ, അകൃത്യഭാരം നീക്കി തളരാതെ ഓടുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.